Hi friends, welcome back to my channel. നമുക്കിന്ന് വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഷേക്ക് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നന്നായി പഴുത്ത 400 ഗ്രാം വരുന്ന ഒരു മാങ്ങയും 10 ഈത്തപ്പഴവുമാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും 300 ml തണുപ്പിച്ച പാലും 5 ഐസ് ക്യൂബും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വെക്കണം. ഈത്തപ്പഴം കുരു കളഞ്ഞും വെക്കണം. ഇനി ഷേക്ക് തയ്യാറാക്കാൻ വേണ്ടി മിക്സിയുടെ ജാറെടുത്ത് ഈത്തപ്പഴവും മാങ്ങയും ഇതിലേക്കിട്ട് നമ്മൾ എടുത്തു വെച്ച തണുപ്പിച്ച പാലും ഐസ് ക്യൂബും കൂടി ഇതിലേക്ക് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് ഒന്നും കൂടി ചെറുതായി അടിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഷേക്ക് റെഡി. ഇനി നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടി ഇതൊരു കപ്പിലേക്കൊഴിച്ച് ആവശ്യമെങ്കിൽ കുറച്ച് മാങ്ങാ കഷ്ണങ്ങളും കിസ്മിസും ഇട്ട് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. ഈ ഷേക്ക് നമുക്ക് തണുപ്പോട് കൂടി തന്നെ സെർവ് ചെയ്യാം. Thank you for watching. Bye.